മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിന്നി അങ്ങനെ കറി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് ജീരകമൊക്കെ ഇട്ട് പൊട്ടിക്കുന്ന സമയത്ത് അനീഷേട്ടനോട് അനുമോൾ പറയുന്നുണ്ട്, ജീവൻ വേണമെങ്കിൽ മാറി നിന്നോ അനീഷേട്ടാ എന്ന്, ഇത്രയും ജീരകം ഒന്നെടുത്ത് നീ പൊട്ടിക്കല്ലേ എന്ന് ബിന്നിനോട് അനുമോൾ പറയുന്നുണ്ട്. നീ ഒന്ന് പോടി, നീ അങ്ങോട്ട് മാറി നിൽക്കുക, ഇത് എന്റെ കറിയാണ്, ഞാൻ ഉണ്ടാക്കിക്കോളും എന്ന് പറയും. ആ സമയത്ത് ബിന്നി അനുമോളോട് ഇതൊന്ന് ഇളക്കാൻ പറയുന്ന സമയത്ത് അനുമോളും തിരിച്ചു പറയുന്നുണ്ട്, നീ ഉണ്ടാക്കുന്ന കറിയല്ലേ, നീ തന്നെ ഇളക്കിക്കോ എന്ന് പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, ചോറ് നന്നായി വെന്തിട്ടുണ്ട്, ഇത്രയും വെന്തതൊക്കെ മതി, ഇനി അധികമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴഞ്ഞു പോകുമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസിക്കാനെ വിളിക്കുന്നുണ്ട്. ഷാനവാസിക്ക ഇതൊന്നും ഇങ്ങോട്ട് മാറ്റി താഴേക്ക് വെച്ചതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഷാനവാസ് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് അനീഷിനോട് പറ, അനീഷ് ചെയ്തു തരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ഇങ്ങോട്ട് തന്നേക്ക്, ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് അനീഷേട്ടനാണ് ചോറെടുത്ത് താഴെ വെച്ച് കൊടുക്കുന്നത്. ബിന്നി അനീഷും നല്ല തമിഴിൽ കുറേ നേരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്റെ പേര് അനീഷ് എന്നാണ്, ഫേമസ് ആയിട്ടുള്ള പേരാണ് അനീഷ് എന്ന് പറയുന്നത്. ആ അനീഷ് തറയിലാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആ അനീഷേട്ടൻ എപ്പോഴും തറയിലിരിക്കുന്നത് കൊണ്ടായിരിക്കും അനീഷ് തറയിൽ നിന്ന് പേര് വന്നതെന്നൊക്കെ പറയുന്നുണ്ട്.